Hello friends, jobs get നോട്ടിഫൈഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത് കേരളത്തിൽ സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി നാഷണൽ ആയുഷ് മിഷൻ പുറപ്പെടുവിച്ചിരിക്കുന്ന പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. പരീക്ഷ ഒന്നും തന്നെ ഇല്ലാതെ ഇൻ്റർവ്യൂ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. തുടർന്നും ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏതൊക്കെ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്, വിദ്യാഭ്യാസ യോഗ്യത, ഏജ് ലിമിറ്റ്, സാലറി, എങ്ങനെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. കേരളത്തിൽ സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി നാഷണൽ ആയുഷ് മിഷനാണ് വിവിധ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മൾട്ടി പർപ്പസ് വർക്കർ, യോഗ ഇൻസ്ട്രക്ടർ തുടങ്ങിയ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്ക് വരുന്ന യോഗ്യത, ഇന്റർവ്യൂ തീയതി തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് വരുന്നത് യോഗ ഇൻസ്ട്രക്ടറാണ്. ഈ പോസ്റ്റിലേക്ക് ഇന്റർവ്യൂ നടക്കുക ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പതിനാണ്. District Medical Office, Alappuzha, near town സ്ക്വയറിലാണ് interview നടക്കുന്നത്. ഒൻപത് വാക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൻപത് വയസ്സ് കവിയാത്തവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. പതിനാലായിരം രൂപയായിരിക്കും ഈ പോസ്റ്റിലേക്ക് പ്രതിമാസ വേതനമായി ലഭിക്കുക. ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്ക് വരുന്ന വിദ്യാഭ്യാസ യോഗ്യതകൾ നോക്കാം. P G Diploma in Yoga, കൂടാതെ Diploma in Yoga Training Teacher by State Resource Centre. കൂടാതെ ഈ പോസ്റ്റിലേക്ക് മുൻഗണന ലഭിക്കുന്നത് B N Y S, B A M S, M S C Yoga, M Phil Yoga യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്ത പോസ്റ്റ് വരുന്നത് മൾട്ടി പർപ്പസ് വർക്കറാണ്. ഈ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ വരിക ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പതിനായിരിക്കും. District Medical Office, Alappuzha, near town സ്ക്വയറിലാണ് interview വരുന്നത്. പതിനേഴ് വാക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് കവിയാത്തവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഈ പോസ്റ്റിലേക്ക് പ്രതിമാസ വേതനമായി ലഭിക്കുക പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ പോസ്റ്റിന്റെ എലിജിബിലിറ്റി വരുന്നത് G N M with Nursing Council registration ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ യോഗ്യരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ അവസരം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ തുടർന്നും ഇതുപോലുള്ള വിദേശ തൊഴിൽ വാർത്തകളും കേരള തൊഴിൽ വാർത്തകളും ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.